ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നെല്ലിക്ക കൊണ്ടുള്ളൊരു നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പച്ച വലിയ നെല്ലിക്കയില്ലേ, ആ നെല്ലിക്ക വെച്ചാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. രണ്ട് നെല്ലിക്കയൊക്കെ മതിയാവും ചമ്മന്തി റെഡിയാക്കാനായിട്ട്. ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരി മുളകും ഒരു രണ്ട് കറിവേപ്പിലയും ഒരു നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെയാണ് വേണ്ടിയത്. നെല്ലിക്ക കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ അതായത് കണക്കാക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. അവർക്ക് ലഞ്ച് ബോക്സൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ചമ്മന്തിയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി, ആ ഒരു രണ്ട് കറിവേപ്പിലയും കാന്താരി മുളകും ഇട്ട് കൊടുക്കും. കാന്താരി മുളകും എൻ്റെ കയ്യിൽ പഴുത്തതേ ഉള്ളായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അതിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നെല്ലിക്കയും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് അരച്ചെടുക്കാനായിട്ട് വെള്ളം ഒട്ടും തന്നെ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് കണക്ക് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്താൽ മതിയാകും. അതുപോലെ തന്നെ പുളിയുടെ ആവശ്യമില്ല. എന്തായാലും നമ്മളെ നെല്ലിക്കയിൽ നല്ല പുളിയും കാര്യങ്ങളൊക്കെ ഉള്ള നെല്ലിക്കയാണ്, അതുകൊണ്ട് പുളിയും ചേർത്തിട്ടില്ല കേട്ടോ. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാടൻ നെല്ലിക്ക കൊണ്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.